തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതിൽ കെ എസ് ഇ ബിക്ക് വീഴ്ചയില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വിഷയത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അനുമതി ലഭിക്കാത്തത് കാരണം നടത്താൻ സാധിച്ചിരുന്നില്ല. ആയത് കത്ത് മുഖേന അറിയിപ്പ് നൽകിയതിന് ശേഷം ഇന്നലെ മൂന്നര മണി മുതൽ അഞ്ചര മണി വരെ കെ എസ് ഇ ബിയുടെ വൈദ്യുതി ഓഫ് ചെയ്ത് അറ്റകുറ്റപ്പണികൾ നിർവഹിച്ചു. ഈ സമയത്ത് ആശുപത്രിയിലുണ്ടായിരുന്ന ജനറേറ്റർ ഉപയോഗിച്ച് അതിൻ്റെ ചുമതലക്കാരനായ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിങ്ങിലെ ഉദ്യോഗസ്ഥന്മാർ വൈദ്യുതി നൽകിയിരുന്നു. അഞ്ചര മണിയോടുകൂടി K S E B supply പുനഃസ്ഥാപിച്ചു. എന്നാൽ എസ് I T ആസ്പത്രിയിലെ ട്രാൻസ്ഫോമറിനോട് അനുബന്ധിച്ചുള്ള ഉപകരണത്തിൻ്റെ തകരാറ് കാരണം അവർക്ക് കെ എസ് ഇ ബിയിൽ നിന്നുള്ള വൈദ്യുതി എടുക്കുവാൻ സാധിച്ചില്ല. ജനറേറ്ററിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചായിരുന്നു ആശുപത്രിയുടെ പ്രവർത്തനം. ഏകദേശം ഏഴര മണിയോടുകൂടി ജനറേറ്ററിൽ നിന്നുള്ള വൈദ്യുതിയും മുടങ്ങുകയുണ്ടായി. ഈ വിവരങ്ങളാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൽ കെ എസ് ബിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായി ഉണ്ടായി പ്രാഥമികമായ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.
ആശുപത്രികളിലെ വൈദ്യുതി വിതരണത്തിൽ കെ എസ് ഇ ബി പ്രത്യേക ശ്രദ്ധ പുലർത്താറുണ്ട്. സംഭവത്തിൽ അടുത്ത ദിവസം ആരോഗ്യവകുപ്പുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി അറിയിച്ചു.
വിശദമായ റിപ്പോർട്ട് ലഭിക്കാൻ കെ എസ് ബിയുടെ ഇലക്ട്രിക് വിഭാഗം നിർദ്ദേശം.